നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കഫക്കെട്ട്, chuma അല്ലെങ്കിൽ ജലദോഷമുള്ള ആളാണ് നിങ്ങളെങ്കിൽ, പനിയൊക്കെയുള്ള ആളാണെങ്കിൽ വളരെ ഇൻസ്റ്റൻറ്റ് റിലീഫ് തരുന്ന kashayam. കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാക്കാനേ ഉള്ളൂ, കുറച്ചൊന്ന് മെനക്കെടണം ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷെ ഉണ്ടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് result. കാരണം നമ്മൾ ഇപ്പോഴത്തെ chuma കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം നമ്മൾ എന്തായാലും ഇത് ഉണ്ടാക്കി പോവും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. നിങ്ങൾക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഇതിനായിട്ട് ഉപയോഗിച്ചാൽ മതി. തുളസിയില വേണം നിങ്ങൾക്ക്. ഒരു നാലോ അഞ്ചോ നുള്ളിയെടുത്ത തുളസിയില വേണം നിങ്ങൾക്ക്. നാലോ അഞ്ചോ നുള്ളാണ്, ഇലയല്ല. ഒരു മൂന്നാല് ഇല അടങ്ങിയ ഓരോ തളിര് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കില്ലേ, അതേപോലെ. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇതിനായിട്ട് ആവശ്യമാണ്. ഒരു 5 വെളുത്തുള്ളി ആവശ്യമാണ്. 3 ചുവന്നുള്ളി ആവശ്യമാണ്. ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു ചെറിയ കഷ്ണം പച്ചമഞ്ഞൾ നമുക്ക് ആവശ്യമാണ്. ഒരു 3 പനിക്കൂർക്കയുടെ ഇല, 2 aadallodagam ത്തിൻ്റെ ഇല, വളരെ കുറച്ച് മുരിങ്ങയില, ഇത്രയും നമുക്ക് ആവശ്യമാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതയ്ക്കുക. ചതച്ചിട്ട് 500 ml വെള്ളത്തിൽ നിങ്ങൾ അടച്ച് വെച്ചിട്ട് ഇതിനെ വേവിക്കുക, ഇതിനെ തിളപ്പിക്കുക. 500 ml ഒരു 200 ml എങ്കിലും വറ്റിയിട്ട് ഒരു 300 ml ആയിട്ട് മാറണം എന്നുള്ളതാണ്. 300 ml ആകുമ്പോൾ നമുക്ക് 3 ഈക്വൽ പാർട്സ് ആയിട്ട്, 3 100-ൻ്റെ ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 നേരം കഴിക്കാം. രാവിലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് രാവിലെ കഴിക്കാം, ഉച്ചയ്ക്ക് കഴിക്കാം, വൈകിട്ട് കഴിക്കാം. ആഹാരശേഷം കഴിച്ചാൽ മതി. വളരെ ഗുണപ്രദമാണ് നമുക്കിത്. ഒരു 3 ഡേയ്സ് കണ്ടിന്യൂ ചെയ്താൽ തന്നെ നല്ല റിസൾട്ടാണ്. ഇനി കുറച്ചും കൂടെ മാറാനുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 5 ഡേയ്സ് ഈ kashayam നമുക്ക് കുടിക്കാം 3 നേരം. പിന്നീട് ഈ kashayam നമുക്ക് നിർത്താം. നല്ല എന്തോ ഒരു antibiotic ഡ്രിങ്ക് പോലെ തന്നെ നിങ്ങൾക്ക് തോന്നും. ആ ഒരു antibiotic കഴിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഗുണം കിട്ടുന്നു അതേപോലെ തന്നെ നിങ്ങൾക്ക് കഫക്കെട്ടും ചുമയൊക്കെ മാറുന്ന. ചുമയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും aadallodagam ത്തിൻ്റെ ഇല ഇടണം. aadallodagam ഓപ്ഷണലാണ്. കഫക്കെട്ടും അതുപോലെ തന്നെ jaladosham മാത്രമേ ഉള്ളൂ എങ്കിൽ aadallodagam ആഡ് ചെയ്യേണ്ട. പക്ഷെ ചുമയുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഡ് ചെയ്താൽ വളരെ ഗുണപ്രദമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു kashayam നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇതൊരു kashayam കഴിക്കുന്നതിൻ്റെ ഒരു കയ്പോ ചവർപ്പോ ഒന്നുമില്ല. ഈ പറഞ്ഞ സാധനങ്ങളുടെയൊക്കെ ചുവ നമുക്ക് കുഴപ്പമില്ലാത്തതാണല്ലോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് കൺസ്യൂം ചെയ്യാം. കുട്ടികൾക്കാണെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ കുറച്ച് തേൻ, വലിയവർക്കും തണുത്ത് കഴിയുമ്പോൾ കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്ത് ഒരു ടീസ്പൂൺ തേനും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കഴിക്കാൻ രുചികരവും കൂടെ ആയിരിക്കും കേട്ടോ. തേന് വളരെ ഗുണപ്രദം തന്നെയാണ്, ഇതിലൊരു ദോഷം വരുത്തുന്നില്ല. കഫമൊക്കെ പറഞ്ഞ് പുറത്തേക്ക് തുപ്പിപ്പോകാൻ വേണ്ടിയിട്ട് ഗുണപ്രദമാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.